തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പൊന്നാനി എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന് പ്രത്യേക ആശംസകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനങ്ങളുടെ അനുഗ്രഹത്തോടെ നിവേദിത പാർലമെന്റിൽ എത്തുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും നിവേദിതയെ പോലുള്ള ടീം അംഗങ്ങൾ തനിക്ക് വലിയ മുതൽക്കൂട്ടാണെന്നും കത്തിൽ പ്രധാനമന്ത്രി പറയുന്നു.
ജനങ്ങളുടെ അനുഗ്രഹത്തോടെ നിവേദിത പാർലമെന്റിൽ എത്തുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും നിവേദിതയെ പോലുള്ള ടീം അംഗങ്ങൾ തനിക്ക് വലിയ മുതൽക്കൂട്ടാണെന്നും കത്തിൽ പ്രധാനമന്ത്രി പറയുന്നു. നിവേദിതയുടെ അടിയന്തരാവസ്ഥാ ജീവിതവും കത്തിൽ പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ പ്രക്ഷുബ്ധമായ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ തടവുകാരിയാണ് നിവേദിത. നിവേദിതയുടെ ധീരത ponnani യിലെ ജനങ്ങൾക്ക് ധൈര്യത്തിന്റെയും ഇച്ഛാശക്തിയുടെയും വെളിച്ചമായി വർത്തിക്കും. സമർപ്പണത്തോടെയും ദൃഢനിശ്ചയത്തോടെയും സ്ത്രീകളെ ശാക്തീകരിക്കുകയും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്ന നിവേദിത ജനങ്ങളുടെ അനുഗ്രഹത്തോടെ പാർലമെന്റിൽ എത്തുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും മോദി കത്തിൽ അഭിപ്രായപ്പെടുന്നു.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.